ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. മത്സരത്തിൽ പ്രധാനമായും പ്രസിദ്ധ് കൃഷ്ണയും താക്കൂറുമാണ് നനഞ്ഞ പടക്കമായി മാറിയത്. ഇരുവരുടെയും പ്രകടനത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക്. Rohit Sharma ഇരു ബോളർമാരോടും ദയ കാട്ടുന്നത് ഇന്ത്യയെ ബാധിക്കുന്നുണ്ട് എന്നാണ് ദിനേശ് കാർത്തിക് പറയുന്നത്. പ്രസിദ്ധ് കൃഷ്ണയുടെ പരിചയസമ്പന്നക്കുറവ് മത്സരത്തിൽ ഇന്ത്യയെ ബാധിച്ചിട്ടുണ്ട് എന്നും കാർത്തിക് പറയുകയുണ്ടായി. ഷാർദുൽ താക്കൂറും പ്രസിദ്ധ് കൃഷ്ണയും മത്സരത്തിൽ അല്പം കൂടി മുൻപിലേക്ക് വരേണ്ടതായുണ്ട്. അവർ യുവ ബോളർമാരായതിനാൽ തന്നെ Rohit Sharma ഒരുപാട് ദയ അവർക്ക് നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഷാർദുൽ താക്കൂർ ഇതിന് മുൻപത്തെ പരമ്പരയിലും കളിച്ചിരുന്നു. അന്ന് അയാൾ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രസിദ്ധ് കൃഷ്ണ ഒരു യുവ ബോളറാണ്. അതിനാൽ തന്നെ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ ഒരുപാട് പരിചയസമ്പന്നത പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് അവകാശപ്പെടാനില്ല. ഒരുപാട് ബൗണ്ടറി ബോളുകൾ പ്രസിദ്ധ് കൃഷ്ണ മത്സരത്തിനിടെ എറിയുകയുണ്ടായി. മത്സരത്തിലുടനീളം പ്രസിദ്ധിന് നിയന്ത്രണമുണ്ടായിരുന്നില്ല. അത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര ശുഭകരമായ സൂചനയല്ല നൽകുന്നത്, കാർത്തിക് പറഞ്ഞു. ജനുവരി മൂന്നിനാണ് ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് നടക്കുന്നത്. കേപ് ടൗണിലാണ് മത്സരം നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് തിരിച്ചുവരവിനുള്ള വലിയൊരു അവസരം തന്നെയാണ് ആ ടെസ്റ്റ് മത്സരം. മറ്റൊന്ന്, നാളെ ടെസ്റ്റ് കരിയറിലെ അവസാന മത്സരത്തിനിറങ്ങുകയാണ് ഓസ്ട്രേലിയൻ വെറ്ററൻ താരം ഡേവിഡ് വാർണർ. സിഡ്നിയിൽ പാകിസ്ഥാനെതിരായ മൂന്നാം ടെസ്റ്റാണ് ഓസീസ് ഓപ്പണറുടെ അവസാന മത്സരം. ഇതിനിടെ ഏകദിനത്തിൽ നിന്നും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. വരുന്ന ടി ട്വന്റി ലോകകപ്പിൽ മാത്രമാണ് ഇനി വാർണറുടെ ശ്രദ്ധ. ഇതിനിടെ നടക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിലും വാർണർ കളിക്കും. അവസാന ടെസ്റ്റിന് മുൻപായി ഒരു വിഷമകരമായ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് വാർണർ. മൂന്നാം ടെസ്റ്റിനായി സിഡ്നിയിലേക്കുള്ള യാത്രയ്ക്കിടെ അദ്ദേഹത്തിന്റെ ബാഗി ഗ്രീൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. തന്റെ ബാക്ക് പാക്ക് ബാഗിനുള്ളിലാണ് വാർണർ തൊപ്പി വെച്ചിരുന്നത്. ഈ ബാക്ക് പാക്കിനുള്ളിൽ എൻ്റെ തൊപ്പിയുണ്ടായിരുന്നു. എനിക്കേറെ വിലപ്പെട്ടതാണത്. വിരമിക്കാനൊരുങ്ങുന്ന എനിക്ക് തൊപ്പി തിരിച്ചു കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബാഗാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ചതെങ്കിൽ അത് ഞാൻ തരാം. തൊപ്പി തിരിച്ചെത്തിച്ചാലും നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. എന്നെയോ ക്രിക്കറ്റ് ഓസ്ട്രേലിയയോ ബന്ധപ്പെടുക. തൊപ്പി തിരികെ ലഭിക്കുന്നത് എനിക്ക് ഏറെ സന്തോഷമാവുമെന്നും വാർണർ പറഞ്ഞു.